Hi, good morning. അപ്പോൾ രാവിലെ ഒരു വീഡിയോ ആയിട്ട് വന്നത് വേറൊന്നുമല്ല, നമ്മുടെ olivia designs ഒരു ഇഷ്യൂ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, olivia designs ഒരു ഡ്രസ് സെല്ലിംഗ് സ്റ്റോറാണ്. അവർ ഓൺലൈനായിട്ടാണ് അവർ ചെയ്യുന്നത്, അവർക്ക് ഓഫ്ലൈനായിട്ടും ഉണ്ട്. അടൂരാണ് അവരുടെ സ്ഥലം. ഞാനും ഒലീവിയയുടെ ഒരു കസ്റ്റമറാണ്. ഞാൻ ഒരുപാട് ടോപ്സ് എടുത്തിട്ടുണ്ട്, മോർ ദാൻ 5 ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം നല്ല ടോപ്പായിരുന്നു. എന്നാൽ ഇന്നലെ കുറേ പേര് കമൻസിൽ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു, ടോപ്പ് ക്വാളിറ്റി ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിയ ടോപ്സ് ഓൾമോസ്റ്റ് 7 ഞാൻ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല ടോപ്സ് ആയിരുന്നു. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഇപ്പൊ പ്രശ്നം ഡ്രസ് ക്വാളിറ്റി അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവർ സ്റ്റാഫുകളെ സെലക്ട് ചെയ്യുന്ന രീതി, പിന്നെ അവർ സ്റ്റാഫിനോട് ബിഹേവ് ചെയ്യുന്നത്, സാലറി കൊടുക്കുന്നില്ല, അവരുടെ അഡ്വർടൈസ്മെന്റ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇന്ന് ഞാൻ ഒലീവിയയുടെ ഒരു ഇന്നലെ ആ ഒരു ഇഷ്യൂസൊക്കെ കണ്ടിട്ട്, നമ്മുടെ ഹെൽനോസ് പാർട്ട പിന്നെ നമ്മുടെ കയാസ് അവരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് ഞാനിന്ന് രാവിലെ അവരുടെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ അവരുടെ ചാനലിൽ, ഞാൻ യൂട്യൂബ് ചാനലാണ് അവരെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ നോക്കിയപ്പോൾ അവർ ഇന്ന് വന്നേക്കുന്ന രാവിലത്തെ വീഡിയോ എന്ന് പറയുന്നത് അവരുടെ ഓൺലൈൻ ഷോപ്പിംഗ് അവർ നിർത്തുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് അവരെ പ്ലാൻ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇതിൽ ഏതാ ശരി ഏതാ തെറ്റ്, ശരിയും തെറ്റും കണ്ടുപിടിക്കാൻ ഞാൻ എത്ര ആലോചിച്ചിട്ട് ഇതിനകത്ത് ഒരു എത്തുമ്പോഴേ. കാരണം എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റി ഉള്ളതായിരുന്നു. അവരുടെ സ്റ്റാഫൊക്കെ വളരെ നീറ്റായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അവർ നമ്മൾ ആവശ്യപ്പെടുന്ന സൈസിനുള്ള ഡ്രസ്സ് ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു തരും. അത് നമ്മൾ ഓക്കെ പറയുകയാണെങ്കിൽ മാത്രമേ അവർ നമുക്കത് സെൻഡ് ചെയ്യുള്ളൂ. അങ്ങനെ നല്ല രീതിക്കായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയും നല്ലതായിരുന്നു, സ്റ്റിച്ചിങ് ഒക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ പലരും ഇന്നലെ കമൻസിൽ കണ്ടത് സ്റ്റിച്ചിങ് കൊള്ളില്ല, then old work, old ഫാഷനാണ്. അതൊന്നും മാറി ഇപ്പൊ പ്രശ്നം അവരുടെ സ്റ്റാഫുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണ്. അത് ശരിക്കും അത് ഞാനും കുറേ കമന്റ്സ് കണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇന്റർവ്യൂവിന് പോയതാണ്, പോയിട്ട് അവരെ ജാതി ചോദിക്കുന്നു, നിറം നോക്കുന്നു, ഹൈറ്റ് നോക്കുന്നു, സ്ലിം ആയിരിക്കണം, അതൊക്കെ വളരെ മോശമായൊരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെയാണ് ഇന്നലെ പലരും ആഞ്ഞടിച്ചത്. അത് ആ പ്രശ്നം ഒരു കച്ചവടം സ്റ്റോപ്പ് ചെയ്യേണ്ട രീതിക്കൊന്നും അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. അതാണ് അതിലെ സത്യാവസ്ഥ. കാരണം ഇന്ന് അവര് അവരുടെ കമന്റ് സെക്ഷൻ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദിവസം ഒലീവിയയുടെ കമന്റ് സെക്ഷൻ ഓഫ് ആയിരുന്നു. യൂട്യൂബിൽ ഇന്ന് വരെ കമന്റ് സെക്ഷൻ ഓണായി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ഈ ഷോപ്പ് സ്റ്റോപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ കമന്റ് സെക്ഷൻ ഓൺ ആക്കി വെച്ചേക്കുന്നു. അപ്പൊ അതിനകത്ത് കുറെ പേര് വന്ന് പറയുന്നുണ്ട്, നിർത്തരുത്, ഞങ്ങൾക്ക് olivia വേണം എന്ന് പറഞ്ഞിട്ട് കുറെ പേര് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നിങ്ങൾക്കെതിരെ കുറേ നാളായിട്ട് കുറേ ആരോപണങ്ങളുണ്ട്. നിങ്ങൾക്കെതിരെ പോലീസ് കേസ് ഇന്റർവ്യൂവിന് വന്നവരെ പോലും നിങ്ങൾ മർദ്ദിച്ച കഥകൾ പുറം ലോകത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യേണ്ടത് എന്ന് നോക്കി ഓവർകം ചെയ്യാണ്ട് പെട്ടെന്ന് നിങ്ങളുടെ ബിസിനസ് എങ്ങനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പോകുന്നു എന്ന് പറയുന്നത് ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള കാഴ്ചക്കാർക്ക് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾ വാങ്ങുന്ന ഒരു ടോപ്പോ അല്ലെങ്കിൽ ഒരു 5 ടോപ്പോ ആയാലും അത് ഞങ്ങൾ പുറത്ത് ഏത് കടയിൽ പോയാലും വാങ്ങും. ഇന്ന് കടകൾക്ക് ഒരു ക്ഷാമവുമില്ല. ഈവൻ ഓൺലൈനിൽ തന്നെ നല്ല നല്ല ബൊട്ടിക്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വേറൊന്നിലേക്ക് ചൂസ് ചെയ്ത് പോകും. പക്ഷെ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ ബിസിനസ്സാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് 20,000 40,000 രൂപ ശമ്പളം ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ അവിടെ വർക്ക് ചെയ്തിരുന്നവർ തന്നെയാണ് ശമ്പളമില്ല എന്ന് പുറത്തിരുന്നു കൊണ്ട് കമന്റ് ഇടുന്നത്. ഇതിനൊക്കെ റീസൺ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ഓവറായിട്ട് ബൂം ചെയ്ത് നിങ്ങളിൽ ഒരുപാട് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി. എന്നാൽ അവിടെ ജോലി ചെയ്തിരുന്നവർ ഇപ്പോൾ കമൻസിൽ പറയുന്നുണ്ട് അവിടെ രാത്രിയായാലും ജോലി തീരുന്നില്ല, ഓവർ വർക്കാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ ഇന്റർവ്യൂ സെക്ഷൻ, ഇന്റർവ്യൂവിന് നിങ്ങൾ ജാതി നോക്കുന്നു, നിറം നോക്കുന്നു. എന്തിനാണ് ഇതൊക്കെ? ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ കാണാനല്ല വരുന്നത്. ഞങ്ങൾ വരുന്നത് ഞങ്ങൾക്കൊരു ഡ്രസ്സ് വേണം, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ആരാണോ ഡ്രസ്സ് തരുന്നത് ആ ഡ്രസ്സ് ആൾക്കാർ വാങ്ങും. അല്ലാണ്ട് നിങ്ങൾ സൗന്ദര്യമുള്ളവരെ എടുത്തെന്നോ അല്ലെങ്കിൽ മുന്തിയ ഇനം ഹിന്ദുക്കളെ എടുത്തെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് മെലിഞ്ഞവരെ എടുത്തെന്നോ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആർക്കും അതിനകത്ത് ഒരു അഭിപ്രായവും ഇല്ല. ആരും അവിടുത്തെ ഒരു പെൺപിള്ളാരെയും ഓർത്ത് വെക്കുന്നില്ല. ഈവൻ ഞാൻ അവിടെ ഒരു 3 സ്റ്റാഫിനോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും, അവരുടെ നെയിംസ് പോലും നേരെ എനിക്ക് അറിയത്തില്ല. നിങ്ങളുടെ പെൺകുട്ടികളുടെ ചന്തം നോക്കിയിട്ടല്ല ഞങ്ങളവിടെ ഡ്രസ്സ് വാങ്ങുന്നത്. ഞങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കും. പിന്നെ നിങ്ങൾക്ക് ആവശ്യം ഒരു പക്ഷേ കുറേ സൗന്ദര്യമുള്ള സ്ത്രീകൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കണം, നിങ്ങളുടെ ചുറ്റും നിന്ന് വീഡിയോ എടുക്കണം, അങ്ങനെ ഒരു ഇതായിരുന്നു എങ്കിൽ അഡ്വർടൈസ്മെന്റിൽ പറയണം ഞങ്ങൾക്ക് ആവശ്യം വെളുത്ത സ്ത്രീകളെയാണെന്ന് പറയണം. ഒരാൾ നിങ്ങൾ അപ്രോച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പറയാണ് വെളുത്തിട്ടാണോ മെലിഞ്ഞിട്ടാണോ, നിങ്ങളുടെ ഫുൾ സൈസ് ഫോട്ടോ അയക്കുക, ഇതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അതാണ് നിങ്ങൾക്കെതിരെ എല്ലാവരും സംസാരിച്ചത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വരുമാനം സ്റ്റോപ്പ് ചെയ്യുന്നത്. ഒരിക്കലും ആരും നിങ്ങളുടെ ഓൺലൈൻ ഷോപ്പിങ്ങിന് സപ്പോർട്ട് ചെയ്യേണ്ടെന്നോ ആരും സാധനം വാങ്ങണ്ടെന്നോ എന്നല്ല പറഞ്ഞത്. എല്ലാവരും പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നുള്ള നേട്ടം, അതാണ് എല്ലാവരും ചോദിക്കുന്നത്. അടൂർ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ടോ, ആ സ്ഥാപനത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ എന്നാണ് കൺമണി ചോദിച്ചത്. അപ്പൊ കൺമണിയെ സപ്പോർട്ട് 2-3 വീഡിയോസ് വന്നത്. അതിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നു, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ. പിന്നെ നിങ്ങൾ പറഞ്ഞ നാളെ നിങ്ങൾ കുറേ എവിഡൻസുമായിട്ട് ജൂലൈ 3 നാളെ ഞാൻ എത്തും. നിങ്ങൾ വരുന്ന എവിഡൻസിന്റെ കൂടെ നിങ്ങളുടെ ഭർത്താവിന്റെ പേരിൽ ഇന്നലെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്സ്, അദ്ദേഹം ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ക്ലിപ്സ്, അത് തെറ്റാണെന്ന് നിങ്ങൾ തെളിയിക്കണം. അത് നിങ്ങളുടെ ഭർത്താവിൻ്റെതല്ലെന്ന് നിങ്ങൾ തെളിയിക്കണം. പിന്നെ അവിടെ ഇന്റർവ്യൂവിന് വന്നവർ നിങ്ങൾക്കെതിരെ കൊടുത്ത കേസ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാൻ പറ്റൂ. അല്ലാത്ത പക്ഷം എൻ്റെ പൊന്ന് മാഡം, മാഡം എന്നാണ് അവരെല്ലാവരും വിളിക്കുന്നത്, എൻ്റെ പൊന്ന് മാഡം, മാഡം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ മാഡം ഇന്ന് കമന്റ് സെക്ഷൻ ഓണാക്കി വെച്ചത് ഒരു പക്ഷേ ആൾക്കാർ നിങ്ങൾ നിർത്തണ്ട എന്ന് പറയും എന്ന് കരുതിയിട്ടാണെങ്കിൽ ആൾക്കാർ അത് തന്നെ പറയും, ഞാനും അത് തന്നെ പറയും. കാരണം ഇന്നലെ നിങ്ങളിട്ടൊരു ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ അതിൻ്റെ എൻക്വയറി രാത്രി ചെയ്തിരുന്നു, പക്ഷെ എനിക്ക് ഇന്ന് വരെ റിപ്ലൈ വന്നില്ല. അപ്പം നിങ്ങൾ വിശ്വാസമുള്ളിടത്തോളം കാലം നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകും. നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കാനും ഒളിക്കാനും ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്നെല്ലാം സ്റ്റോപ്പ് ചെയ്യുന്നു. ഇനി ആരും നിങ്ങളിലേക്ക് തിരിയാതിരിക്കട്ടെ എന്ന് കരുതി നിങ്ങൾ നിർത്തുവാണെങ്കിൽ നിർത്തിക്കോ, ആർക്കും ഒരു നഷ്ടവുമില്ല, നിങ്ങൾ നിർത്തിക്കോ. പക്ഷെ ഞാൻ പേഴ്സണലി പറയുന്നു, നിങ്ങളുടെ ഡ്രസ്സ് സൂപ്പറാണ്, നിങ്ങളെ ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യും. ഞാനൊരിക്കലും നിങ്ങളെ നിർത്തിപ്പോണം എന്നാഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഡ്രസ്സ് ഞാൻ വാങ്ങിയതാണ്, ഞാൻ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ക്വാളിറ്റിയിൽ യാതൊരു എതിരഭിപ്രായവും ഇല്ല. നല്ല ക്വാളിറ്റിയാണ്, നല്ല ഡ്രസ്സാണ്, അഫോർഡബിൾ പ്രൈസാണ്. ആ വിലയ്ക്ക് ഇന്നും നമ്മൾ ഷോപ്സിൽ പോകുമ്പോഴത്തേന് അതുപോലത്തെ ഡ്രസ്സ്, സ്റ്റോൺ വർക്കുള്ള ഡ്രസ്സുകൾ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങളുടെ കടയിൽ വളരെയധികം റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് എന്താണ് ലാഭമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പലരും ഇന്നലെ ആ വീഡിയോസിലൊക്കെ പറഞ്ഞു എന്താണ് ഇതിൽ ലാഭം, എന്ത് മെച്ചമാണ് ഉണ്ടാകുന്നത് അവർ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും ചിന്തിച്ചില്ല. നമ്മളൊരു കസ്റ്റമറാണ്, നമുക്ക് സാധനം വാങ്ങണം, നമ്മൾ വാങ്ങുന്നു, അവിടെ തീരുന്നു. അപ്പോൾ നിങ്ങളായിട്ടിരിക്കുക, അല്ലാണ്ട് നിങ്ങളുടെ ഈ ഭൂഷ പരിപാടിയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെയുള്ള ഇന്നത്തെ ഈ നെഗറ്റീവ്സ് ഒക്കെ മാറും. നിങ്ങളെ എല്ലാവരും അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു കാലമുണ്ട്. അതിന് നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, അല്ലാണ്ട് നിങ്ങളുടെ ഗുണ്ടാപ്പണി, നിങ്ങളുടെ ഭീഷണിപ്പെട്ടൽ അതൊന്നും നടക്കത്തില്ല. കാരണം ഇത് കേരളമാണ്. പലരും ഇന്നലെ കമന്റ് പറഞ്ഞു ഇത് കേരളമാണ്. ഞാനും പറഞ്ഞു ഇത് കേരളമാണ്, ഇതൊക്കെ മനുഷ്യരാണ്, എല്ലാവരും പച്ചയായ മനുഷ്യരാണ്. കറുത്തിരിക്കുന്നെന്നും പറഞ്ഞ് ഒരു കുട്ടിയെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. വരുന്നവർക്ക് കഴിവുണ്ടോ, അല്ലാണ്ട് അവരെ ചന്തമുണ്ടോ, പൊക്കമുണ്ടോ, അവർ മെലിഞ്ഞിട്ടാണോ നീളത്തിനാണോ, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ഥാപനത്തും ഇങ്ങനെ എടുക്കത്തില്ല. olivia അല്ലാതെ മറ്റൊരു സ്ഥാപനത്തും ഇങ്ങനെ എടുക്കത്തില്ല. ഈവൻ നിങ്ങളുടെ അവിടെ അക്കൗണ്ടിങ് സെക്ഷനിൽ വരുന്നവരോട് പോലും നിങ്ങൾ ഫുൾ സൈസ് ഫോട്ടോ ചോദിച്ചു. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഒരു ജ്വല്ലറി പോലും ചോദിക്കത്തില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ചോദിക്കുന്നത്? അപ്പം നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി അത് തിരുത്തി നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ നിർത്തല്ല ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ജോലി കൊടുത്ത കുട്ടികൾക്ക് ജോലി ഇല്ലാതാവും. അത് സത്യമാണ്. ഒരുപക്ഷെ അവരുടെ സ്ഥിര വരുമാനമായിരുന്നിരിക്കാം അത്. അവരിങ്ങനെ മനസ്സിനകത്ത് ഓരോരോ കാൽക്കുലേഷൻസ് ഉണ്ടാക്കി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകാനായിട്ട് അവർ കണ്ടെത്തിയ ഒരു സോഴ്സാണ് നിങ്ങളുടെ അവിടുത്തെ ജോലി. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന ഈവൻ 30+ കുട്ടികളുണ്ടാവും അവിടെ. ഞാൻ ആ വീഡിയോസിൽ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പോൾ അവരുടെ എല്ലാവരുടെയും വരുമാനം നിങ്ങളാണ് നടത്തുന്നത്, അല്ലാതെ ഞങ്ങളാരുമല്ല. ഞങ്ങൾ കാരണം ബാക്കിയുള്ളവരാരും നിങ്ങളുടെ ബിസിനസ് നടത്താൻ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ നിർത്തുന്നു, നാളെ നിങ്ങൾ തെളിവുമായിട്ട് വരുമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വരണം, തെളിവ് കൊണ്ടുവരണം. നിങ്ങളുടെ ഭർത്താവല്ല അങ്ങനെ ഒരു ഭീഷണി ഓഡിയോ അയച്ചതെന്നും അതിൽ ഭീഷണി ഇല്ലെന്നും പിന്നെ നിങ്ങളുടെ ഭർത്താവ് ഫുൾ സൈസ് ഫോട്ടോ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വേറെ ഈ ഇൻ്റർവ്യൂവിന് വരുന്നവരുടെ ബന്ധുക്കളാരും കോമ്പൗണ്ടിനകത്ത് കയറാൻ പാടില്ല എന്ന് പറഞ്ഞത് എല്ലാം ഇല്ലാന്ന് തെളിയിക്കൂ. പക്ഷേ നിങ്ങൾ പറയുന്നതും ഈ പുറമേ നിന്ന് പറയുന്നവരും തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ടാകും. കോൺട്രഡിക്ഷൻ ഉണ്ടാകുമ്പോഴത്തേനും ഉറപ്പായിട്ടും ആരുടെ ഭാഗത്താണോ ആരാണോ കൂടുതൽ കാര്യങ്ങൾ ന്യായമായി പറയുന്നത് അവരെ വിജയിക്കുള്ളൂ. പലരും പറയുന്നുണ്ട്. കാരണം ഒരാൾ ഒരു 10 പേര് ഒരുമിച്ച് നിങ്ങൾ അറ്റാക്ക് ചെയ്താലും ഓക്കെ, നമുക്ക് മനസ്സിലാകാം. പക്ഷേ കമന്റ് സെക്ഷൻ ഫുൾ നിങ്ങൾക്കെതിരാണ്. ഫുൾ മീൻസ് ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അവിടെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്, അപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇന്റർവ്യൂവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അപ്പോൾ അവരിങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമില്ല, ഫുൾ സൈസ് ഫോട്ടോ വേണം, വെളുത്തിരിക്കണം, ഹിന്ദു ആയിരിക്കണം, ജാതി മുന്തിയ ഇനമായിരിക്കണം. എല്ലാവരും മനുഷ്യരാണ് മേഡം, എല്ലാവരും മനുഷ്യരാണ്. നിങ്ങൾ അത് ചിന്തിച്ച് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ.